നമസ്കാരം. ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീ ഗണപതിയുമടക്കം ധാരാളം ദൈവങ്ങളാൽ സമ്പുഷ്ടമാണ് ഭാരതം. എന്നാൽ കേരളത്തിന് ഈ ദൈവങ്ങളെക്കാൾ പ്രിയം ഭഗവാൻ അയ്യപ്പനോടാണ്. അയ്യപ്പൻ കേരളത്തിന്റെ സ്വന്തം ദൈവമാണ്. അയ്യപ്പ ഭഗവാന്റെ യശസ് അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മുഴുവൻ കീഴടക്കിയാണ് അയ്യപ്പന്റെ യശസ് വളർന്നു വരുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലും മാത്രമല്ല, മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും വരെ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കൂടുന്നു. നിർഭാഗ്യവശാൽ അയ്യപ്പന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള ബാധ്യത ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിനാണ്. ഭക്തി ലവലേശമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി ദേവസ്വം ബോർഡിലൂടെ അയ്യപ്പനെ നിയന്ത്രിക്കാനും ഭരിക്കാനും ശ്രമിക്കുന്നത്. അതിൻ്റെ ആശങ്കയും വേദനയും അയ്യപ്പ ഭക്തർക്കുണ്ട്. എങ്ങനെയൊക്കെ ഭക്തരെ വ്രണപ്പെടുത്താമോ, എങ്ങനെയൊക്കെ അയ്യപ്പൻ്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇല്ലാതാക്കാമോ, അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടി പ്രത്യേകതരം നിർവൃതി അടയുകയാണ് സി പി എം എന്ന നിരീശ്വര പ്രസ്ഥാനം. എന്നാൽ ഇതെല്ലാം തിരിച്ചടിയായപ്പോൾ വിട്ടുമാറാത്ത രോഗവും മഹാദുരന്തങ്ങളും തനിക്കും മക്കൾക്കുമെതിരെ വരെ കേസുമായപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പതിയെ പതിയെ ഭക്തവേഷം കെട്ടിത്തുടങ്ങി. ഈ ഭക്തവേഷം അവരുടെ ഉഡായിപ്പിന്റെ ഭാഗമാണോ അതോ ആത്മാർത്ഥമായ പശ്ചാത്താപത്തിന്റെ ഭാഗമാണോ എന്ന് തിരിച്ചറിയാൻ ഇനിയും സമയമെടുക്കും. ഒരു വശത്ത് അയ്യപ്പ കോപം കൊണ്ടാണ് തനിക്ക് ദുരന്തമൊക്കെ ഉണ്ടായത് എന്ന് കരുതി ആശങ്കപ്പെട്ട് പിണറായി നടത്തുന്ന പശ്ചാത്താപമാണ് എന്ന് പറയുമ്പോൾ, മറുവശത്ത് അയ്യപ്പനിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വീണ്ടും കളിച്ച് ഹിന്ദു വോട്ടുകളെ കൂടെ നിർത്താനുള്ള നീക്കമാണ് എന്ന് വ്യാഖ്യാനമുണ്ട്. ഇതിൽ ഏതാണ് ശരി, ഇത് രണ്ടും ശരിയാണോ എന്നറിയാൻ നമുക്കിനിയും കാത്തിരിക്കേണ്ടി വരും. എന്നാൽ അതിനിടയിൽ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഭഗവാൻ അയ്യപ്പന് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്ന കാണിക്കകൾ ഒരു കണക്കുമില്ലാതെ തോന്നിയതുപോലെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ആ വാർത്ത. അയ്യപ്പന് കിട്ടുന്ന കാണിക്കയുടെ കണക്കെടുപ്പ് ഇല്ലത്രേ. നമ്മളൊക്കെ കരുതിയത് അയ്യപ്പ സന്നിധിയിലേക്ക് വരുന്ന നേർച്ച പണവും മറ്റ് നേർച്ച വസ്തുക്കളും കൃത്യമായി കണക്കെടുത്ത് ഭാരം കുറിച്ച് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെന്നും ഇതൊക്കെ വാരിക്കൂട്ടി ചാക്കിലാക്കി എവിടെയെങ്കിലും ഇടുകയാണെന്നും അത് വേണ്ടപ്പെട്ടവർ അതിൻ്റെ വിഹിതം അടിച്ചു മാറ്റിയാൽ ആരും അറിയുന്നില്ല എന്നുമാണ് വ്യക്തമാവുന്നത്. ഒരു സ്ഥാപനത്തിനും സ്റ്റോക്കില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് ഏത് കച്ചവട സ്ഥാപനമാണെങ്കിലും മതസ്ഥാപനമാണെങ്കിലും സ്റ്റോക്ക് എന്ന് പറയുന്നത് നിർണായകമാണ്. കിട്ടുന്ന പണത്തിന് കണക്കുണ്ടാവണം, അക്കൗണ്ട് ഉണ്ടാവണം, കിട്ടുന്ന സാധനങ്ങളുടെ കൃത്യമായ കണക്കും സ്റ്റോക്കും ഉണ്ടാവണം. രജിസ്റ്ററിൽ ഓരോ സാധനവും കൈപ്പറ്റുമ്പോൾ കൃത്യമായി എഴുതി കുറിച്ച് അളവും ഭാരവും മൂല്യവും രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ പിന്നീട് ഒരു സ്റ്റോക്ക് എടുക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ ഈ സ്റ്റോക്ക് രജിസ്റ്ററും ആക്ച്വൽ സ്റ്റോക്കും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയൂ. വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസം തട്ടിപ്പാണ്, മോഷണമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്നലെ ഞെട്ടലോടെ ഒരു സത്യം തിരിച്ചറിഞ്ഞു. ഇത്തരം കണക്കൊന്നും ദേവസ്വം ബോർഡിന്റെ കൈവശമില്ല.
പണമെല്ലാം വാരിക്കൂട്ടി ചാക്കിൽ കെട്ടി എവിടെയെങ്കിലും വെക്കുന്നു. അത് എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്, കുറിച്ചു വയ്ക്കുന്നുണ്ട്, എങ്കിലും അതിന് കൃത്യമായൊരു രജിസ്റ്റർ ഇല്ല. പണത്തിന്റെ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കുമെന്ന് കരുതുക. അതിനേക്കാൾ കഷ്ടമായിരിക്കുന്നത് അയ്യപ്പന് കിട്ടുന്ന നേർച്ച വസ്തുക്കളുടെ കാര്യത്തിൽ ഒരു രജിസ്റ്ററുമില്ല എന്നതാണ്. ഒരു ഭക്തൻ അയ്യപ്പന് കൊടുക്കുന്ന നേർച്ച വസ്തു ആ ഭക്തൻ ആരോടും പറയില്ല. ആരെങ്കിലും അറിഞ്ഞാൽ അതിൻ്റെ മേന്മ നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെ ആ ഗുണം നഷ്ടപ്പെടാതിരിക്കാൻ ഭക്തൻ നേരിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. നേർച്ചപ്പെട്ടിയിൽ നിന്നും രത്നകിരീടങ്ങളും സ്വർണ്ണാഭരണങ്ങളും വെള്ളി ദണ്ഡുകളുമൊക്കെയായി കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ് കിട്ടുന്നത്. ഇതൊക്കെ ആര് കൊടുക്കുന്നു, എന്ത് കൊടുക്കുന്നു എന്നതിന് കണക്കൊന്നുമില്ല. എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം സ്വർണ്ണാഭരണങ്ങളും രത്നകിരീടങ്ങളുമൊക്കെ അയ്യപ്പന് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആന്ധ്രയിലെയും കർണാടകയിലെയും തെലുങ്കാനയിലുമൊക്കെ സമ്പന്നർ, അവർ കടുത്ത അയ്യപ്പ ഭക്തരാണ്. അവരുടെ സമ്പത്ത് നിലനിർത്തുന്നത് അയ്യപ്പനായതുകൊണ്ട് അവർ ക്ലേശം സഹിച്ച് മല കയറി ചെരുപ്പ് പോലും ധരിക്കാതെ അവരുടെ ജീവിത സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം പണമായും ആഭരണമായും അയ്യപ്പന് കൊടുക്കുന്നു. ഇതൊക്കെ വാരിക്കൂട്ടി ചാക്കിൽ കെട്ടി അവിടെയും ഇവിടെയും ഇട്ടിരിക്കുന്നു എന്നല്ലാതെ ഇതൊന്നും കൃത്യമായി രജിസ്റ്ററിൽ രേഖപ്പെടുത്തി സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നില്ല എന്ന് കോടതി ഞെട്ടലോടെ കണ്ടെത്തി. അപ്പോൾ എത്ര വലിയ തട്ടിപ്പായിരിക്കും നടന്നിരിക്കുക. ഈ സ്വർണ്ണാഭരണങ്ങളും രത്നകിരീടങ്ങളും വെള്ളിദണ്ഡുകളുമൊക്കെ രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ ചാക്കിൽ കയറ്റിയിട്ടാൽ ആ ചാക്ക് തുറന്ന് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ചാക്ക് തുരന്ന് ഒരെണ്ണം മോഷ്ടിക്കുക, അല്ലെങ്കിൽ ഒരു ചാക്ക് കെട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോവുക എന്നതൊക്കെ സംഭവിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഇത് അയ്യപ്പന് കിട്ടിയതാണ് എന്ന് എങ്ങനെ പിന്നീട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? ഇത്തരത്തിൽ വലിയ തട്ടിപ്പാണ് അയ്യപ്പന്റെ പേരിൽ നടക്കുന്നത് എന്ന് കണ്ടറിഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഞെട്ടിത്തരിച്ച് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. റിട്ടയർ ചെയ്ത ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ ടി ശങ്കരനായിരിക്കും ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുക. അവിടെ ഇരിക്കുന്ന സാധനങ്ങളെ, രജിസ്റ്റർ എല്ലാം പരിശോധിച്ച് എല്ലാം നേരെയാക്കാനാണ് ജസ്റ്റിസ് ശങ്കരനെ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത്. കൊടിമരത്തിന്റെയും ദ്വാരപാലക ശില്പത്തിന്റെയും പീഠങ്ങളുടെയും ഒന്നും കണക്കില്ല. ഇതിലേതൊക്കെ സ്വർണമാണ്, ചെമ്പ് പാളികളാണെങ്കിൽ ഇതിലൊക്കെ എത്രമാത്രം സ്വർണം പൂശിയിട്ടുണ്ട് എന്നതിന്റെ കണക്കില്ല. ദ്വാരപാലക ശില്പം അറ്റകുറ്റപ്പണിക്കായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. പോകുമ്പോൾ അതിന് തൂക്കം എത്രയാണ് എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. ഇടയ്ക്ക് തൂക്കിയതിനേക്കാൾ നാല് കിലോഗ്രാം കുറവ് പിന്നീട് കണ്ടെത്തി എന്ന് വരുമ്പോൾ അതിൽ മോഷണം നടന്നിട്ടുണ്ടെന്ന് തീർച്ചയാണ്. എത്ര സ്വർണം പൂശിയിട്ടുണ്ട്, എത്ര ഒറിജിനൽ സ്വർണമുണ്ട് എന്നതിൻ്റെ ഒന്നും കണക്കില്ല. ഈ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാതെ പോയിരിക്കുന്നു. മറ്റൊരു പീഠം മറ്റാരോ സംഭാവന കൊടുത്തിരിക്കുന്നു. ഒരു പീഠം അടിച്ചു മാറ്റിയിട്ട് ഭക്തന്മാരാരോ സംഭാവന കൊടുത്ത മറ്റൊരു പീഠം എടുത്തു വെച്ചതാണെങ്കിലും എങ്ങനെ അറിയാൻ കഴിയും? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ സ്പോൺസറാണെന്ന് പറയുന്നു. ഈ സ്പോൺസർ പിന്നെ എന്തിനാണ് ഇത് മോഷ്ടിക്കുന്നതെന്ന് ചോദ്യം ചിലർ ഉന്നയിക്കുന്നു. അതേസമയം ഈ പോറ്റി നിരന്തരം നുണ പറയുന്നു. തൻ്റെ കയ്യിലിരിക്കുന്ന പീഠം കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത് ഇയാളാണ്.
എന്നാൽ ഇയാൾ പറയുന്നു വാസുദേവൻ എന്ന് പറയുന്ന കോട്ടയത്തുള്ള ഒരാളുടെ വീട്ടിലായിരുന്നത്രേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇത് വെച്ചിരുന്നത്. പിന്നീട് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇത് തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള തൻ്റെ സഹോദരിയുടെ വീട്ടിൽ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞു. എന്തിനാണ് ഇതൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത്? കാണാതെ പോയി എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടത് എന്തിനാണ്? ഇതൊക്കെ വലിയ ദുരൂഹമായി മാറുന്നു. ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരിക്കില്ല, ഇതിൻ്റെ പിന്നിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ ഉണ്ടാവുമെന്ന് തീർച്ച. ദ്വാരപാലക പീഠവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇവിടെ എത്തിയതെങ്കിലും അതിനേക്കാൾ ചെറിയ അംശങ്ങൾ, ഒരു സ്വർണത്തിൻ്റെ ചെറിയൊരു ലോക്കറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ സ്വർണ്ണമാല, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ അടിച്ചു മാറ്റാം. എന്തെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ടാവും, എത്രമാത്രം ഇവരൊക്കെ കട്ടു തിന്നിട്ടുണ്ടാവും. അയ്യപ്പൻ്റെ ഉടുതുണി പോലും അഴിച്ചു മാറ്റാൻ ലജ്ജയില്ലാത്ത വർഗങ്ങളായി ഇവറ്റകൾ മാറിയത് എങ്ങനെയാണ്? ഭയപ്പെടുത്തുന്ന സംഭവമാണിത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഈ നാടിൻ്റെ രക്ഷകനായ ഭഗവാന്റെ ഉടുതുണി പോലും പറിച്ച് മോഷ്ടിച്ച് അതുകൊണ്ട് സൂക്ഷിക്കാൻ, അതിൻ്റെ ലാഭമെടുത്ത് ജീവിക്കാൻ, ധൂർത്തടിക്കാൻ ഇവറ്റകൾക്ക്, ഈ നാശങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഒടുവിൽ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു, ഈ നെറികേടിന് ഒരു പരിഹാരമുണ്ടാക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുന്നു. പക്ഷേ ചോദ്യം ഇതാണ്, ഇതുവരെ കിട്ടിയ നേർച്ചപ്പണത്തിൻ്റെയും നേർച്ച വസ്തുക്കളുടെയും കണക്കൊന്നുമില്ലെങ്കിൽ, രജിസ്റ്റർ ഇല്ലെങ്കിൽ, തൂക്കമില്ലെങ്കിൽ അടിച്ചു മാറ്റിയത് എങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും? വലിയ ചോദ്യമാണ്. ഇവിടെ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. sabarimala എന്ന് പറയുന്ന മഹത്തായ ക്ഷേത്രം ഈ നാടിൻ്റെ അഭിമാനമാണ്, നാടിൻ്റെ ആസ്തിയാണ്. ഈ ക്ഷേത്രത്തെ, ഈ ഭഗവാനെ കമ്മ്യൂണിസ്റ്റ് നീരാളികളുടെ കൈകളിൽ ഇരുന്ന് ഞെരിയാൻ വിട്ടുകൊടുക്കരുത്. ആ ക്ഷേത്രം ഭക്തരുടെ കൈകളിലേക്ക് മാറുക. അവിടെ ഭക്തർക്ക് മാത്രമേ റോൾ ഉണ്ടാകാമൂ. തന്ത്രിയും മേൽശാന്തിമാരും അടങ്ങുന്ന അയ്യപ്പ സേവാ സംഘം അടക്കമുള്ള യഥാർത്ഥ ഭക്ത സംഘടനകൾ അടങ്ങുന്ന ഭക്തരുടെ കൈകളിലേക്ക് ഇത് കൊടുക്കുക. ആ ക്ഷേത്രത്തിന്റെ ഭരണാധികാരം അവർക്ക് വേണം. ഇത് കൃത്യമായി നടക്കുന്നെന്ന് ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ മേൽനോട്ടം എപ്പോഴും വേണം. ഇതുവരെ അടിച്ചു മാറ്റിയവയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇതുവരെ sabarimala യുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന സ്വത്ത് കൈകാര്യം ചെയ്യുന്നവരെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം. അവരുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടത്തണം. അവരുടെയൊക്കെ ജീവിത രീതിയിൽ എങ്ങനെ മാറ്റം വന്നു എന്ന് കണ്ടെത്തണം. ഇവരാരെങ്കിലും ഭഗവാന്റെ നേർച്ച ആഭരണങ്ങൾ അടിച്ചു മാറ്റി വിറ്റ് പുട്ടടിച്ചിട്ടുണ്ടെങ്കിൽ, അവർ ആഡംബര ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തണം. ഇത് വിട്ടുകൊടുക്കാൻ പാടുള്ള കാര്യമല്ല. വിശ്വാസം ലവലേശമില്ലാത്ത, സ്വത്തിനോട് മാത്രം ആർത്തിയുള്ള ഒരു പാർട്ടിക്കാരെ sabarimala യുടെ ചുമതല ഏൽപ്പിച്ചാൽ എന്തു സംഭവിക്കും എന്നതിന് തെളിവായി മാറുകയാണ് ഈ അടിച്ചുമാറ്റൽ കഥ. ഭഗവാനെ ഇവരോട് പൊറുക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല എന്ന് യേശുക്രിസ്തു പറഞ്ഞതുപോലെ പറയാനല്ലാതെ മറ്റൊരു വാക്കും അവശേഷിക്കുന്നില്ല ബാക്കിയായി.